ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എങ്ങനെ area കുറച്ചിട്ട് ഫസ്റ്റ് ഫ്ലോർ ചെയ്യാന്നുള്ളതാണ്. കാരണം ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പം ആ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഹാൾ അവിടെ വേണം. ആ ഹാളിൽ നെക്സ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു ഡോർ അവിടെ വേണം. പക്ഷേ ഇത്തരം രീതിയിലൊരു പ്ലാൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് area ഫസ്റ്റ് ഫ്ലോറിൽ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഈ വീടിന് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഡിഫറെൻറ്റ് വേയിലാണ്. ഇപ്പോൾ ഇതാണ് ഇതിന്റെ Staircase കയറി വരുന്ന പോർഷൻ എന്ന് പറയുന്നത്. ഇവിടെ താഴെ നിന്ന് കയറി വരുന്ന പോർഷൻ നമ്മളൊരു ഡബിൾ ഹൈറ്റിൽ ഇവിടെ ചെയ്തെടുത്തിരിക്കുകയാണ്. ആ ഡബിൾ ഹൈറ്റിൽ നിന്നും ഒരു പാസേജ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ പാസേജ് വഴിയാണ് നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് ആക്സസ് ചെയ്യുന്നത്. ക്ലയൻറ്റിന് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാൾ സ്പേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിക്ക് ഒരു സ്പേസോ ഇവിടെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ living room plus stair room നമ്മൾ ഡബിൾ ഹൈറ്റിൽ എലിവേറ്റ് ചെയ്തിട്ട് ഒരു പാസേജ് വഴി നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പാസേജും ഈ ബെഡ്റൂമും കൂടെ ടോട്ടലി നമുക്ക് ആകപ്പാടെ വരുന്നത് 250 സ്ക്വയർ ഫീറ്റ് ആണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം നമുക്ക് നല്ലൊരു രീതിക്കുള്ള ഫണ്ട് നമുക്കിവിടെ സേവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇത്തരത്തിലുള്ള കൂടുതൽ ടിപ്സിനായി ഫോളോ ചെയ്യുക.